നമ്മുടെ ആളുകളെല്ലാം പഴയ ആളുകളെല്ലാം തപ്പി ഇറങ്ങിയിട്ടുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളോട് സംഗമമാണ്. കാരണം അന്ന് ഹോർമോൺ ഉണ്ടാകണ്ടേ? എന്തുകൊണ്ടാ? ഉച്ചക്കെന്താ കറി? ചക്കക്കുരു വെള്ളരിക്ക് പോലെ, രാത്രിയോ വെള്ളരിക്കും ചക്കക്കുരു പോലെ. ഇതിനെക്കൊണ്ട് എന്ത് ഹോർമോൺ ഉണ്ടാവാൻ? ഇന്ന് നമ്മുടെ കുട്ടികളുടെ ഭക്ഷണശീലം എന്താ? നല്ല ഭക്ഷണം, നല്ല പ്രോട്ടീനുള്ള, എത്ര വെളിച്ചെണ്ണ, എത്ര തേങ്ങ, അല്ലേ, എത്ര ഇറച്ചി. നമുക്കെല്ലാം പല പേരുണ്ടെങ്കിൽ മരിച്ച ഒരു പേരിലേ ഉള്ളൂ. ഒന്നിക്ക് ശവം അല്ലേ മയ്യത്ത്. എന്നാ കോഴീൻ്റെ ഒരു ഭാഗ്യം നോക്കിയായിട്ട് മരിക്കുന്നവർ ഒറ്റ പേരേ ഉള്ളൂ കോഴിയിൽ. മരിച്ച 28 പേരുണ്ട്. Chicken kebab, chicken kadai, pepper chicken, ginger chicken, chicken 65. സായിപ്പന്മാരാ കൂടുതൽ ഇറച്ചി തിന്നവര്. പക്ഷെ അവര് 2 കഷ്ണം പച്ചക്കറിയും കൂട്ടിയിട്ട് ഒരു കഷ്ണം ഇറച്ചി തിന്നു. നമ്മളെ കുട്ടികളോ പച്ചക്കറി വിളമ്പിയാ നോക്ക്. ഈ പ്രശ്നം വെക്കുന്നിടത്ത് പോയാലുണ്ടല്ലോ സാന്നിധ്യ ക്ഷേത്രാണി ബിംബാണി ത്രേണി രണ്ടേരെ ചിന്തയിൽ പറഞ്ഞിട്ട് കബഡി നിരത്തുന്ന അതുപോലെ മുരിങ്ങക്കായി അങ്ങോട്ട് ദൂരെ, വെണ്ടയ്ക്ക അങ്ങോട്ട്, കാരറ്റ് അങ്ങോട്ട്, എല്ലാം ഇലേൻ്റെ അടുപ്പ്. എന്നിട്ട് വിളമ്പുന്ന ആളോട് സ്വകാര്യം ചോദിക്കും, പീസ് ഉണ്ടാവും. ഒരുപാട് ഇറച്ചി തിന്നുന്നുണ്ട് നമ്മുടെ കുട്ടികൾ. അതുകൊണ്ട് തന്നെ 10-ലെത്തുമ്പം തുടങ്ങിയിരുന്ന പ്രേമം ഇപ്പൊ UP സ്കൂളെ കുട്ടികൾ പ്രപ്പോസ് ചെയ്യാ. അതവന്റെ സ്വഭാവത്തിൽ സ്വാധീനം ചെലുത്തുന്നില്ലേ? നമ്മൾ കാണണ്ടേ? 8ാം ക്ലാസ്സിലെ പെണ്ണ് പെറ്റു, കഴിഞ്ഞ ദിവസം വാർത്ത കേട്ടില്ലേ? കുട്ടീന്റെ അച്ഛനാരാ? 7ാം ക്ലാസ്സിലെ ചെക്കൻ. കണ്ടില്ലേ? ഇത് നമ്മൾ അഭിമുഖീകരിക്കാതെ പോകാൻ പറ്റുമോ? ഈ സമയത്ത് മനസ്സിന് പക്വത ആർജിക്കുന്നതിന് മുമ്പിൽ മൊട്ടിനുള്ളിൽ വസന്തം വരിക. കൈതപ്രത്തിന്റെ പാട്ടാ, ചെമ്പകപ്പൂ മൊട്ടിനുള്ളിൽ വസന്തം വന്നോ, കരളിലെ ഇളം കൊമ്പിൽ ചന്ദനക്കിളി അടക്കം ചൊല്ലറ. ഈ സമയത്ത് അവന് വൈകാരികമായ ഒരു പേഴ്സണാലിറ്റി ഉണ്ട്, ഒരു അസ്തിത്വമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞോ? ഇല്ല. ആ വൈകാരികമായ അസ്തിത്വത്തെ അഭിമുഖീകരിക്കാനും അതിന് അവന്റെ കൂടെ നിൽക്കാനും എത്ര അമ്മയും അച്ഛനും തയ്യാറാവുന്നുണ്ട്? ഇല്ല. നമ്മുടെ രക്ഷിതാക്കളുടെ ഒരു കുഴപ്പം, നമ്മുടെ അധ്യാപകരുടെ കുഴപ്പം, പഴയതൊന്നും മറക്കുകയില്ല, പുതിയതൊന്നും പഠിക്കുകയില്ല. അവര് പണ്ട് അവരുടെ അച്ഛനും അമ്മയും എങ്ങനെയാ മക്കളെ വിളിച്ച് അതേ ശബ്ദത്തിലാണ് ഇപ്പോഴും മക്കളെ വിളിക്കുന്നത്. മക്കളെ വിളിക്കുന്ന ശബ്ദമാണ് ഒരു ദിവസം അവന്റെ സ്വഭാവം രൂപീകരിക്കുന്നത്. മക്കളെ വിളിക്കുന്ന ശബ്ദം ഏതാ? ഏത് സ്ഥായിയാ? 7 സ്ഥായി ഉണ്ടല്ലോ സംഗീതത്തിൽ. സസരി രി ഗ ഗ മ മ പ പ the the നി. ഏത് സ്ഥായിയാ? നീല. നീ എന്ന് പറഞ്ഞാൽ നിഷാദം. നിഷാദനാരാ? കാട്ടാളൻ. രാവിലെ ചെക്കൻ എണീറ്റിട്ടില്ല, സ്കൂൾ ബസ് വരേണ്ട സമയമായി, അടുപ്പത്തൊന്നായിട്ടില്ല, നിഷാദം. അട്ടഹാസത്തിലൂടെയാണ്. ഞാൻ കുട്ടികളുമായി ഇന്റർവ്യൂ നടത്തി നൂറുകണക്കിന് കുട്ടികളോട് ചോദിച്ചിട്ട് ഞാൻ പറയുന്നതാ, മിക്ക വീട്ടിലും കുട്ടികളെ രാവിലെ വിളിക്കുന്നത് അട്ടഹാസമാണ്.
അട്ടഹാസം, ദൂരെ നിന്നാ വിളിക്കുക. ഒന്ന് തൊടുമോ? ഒന്ന് ചേർത്ത് പിടിക്കുമോ? ഇല്ല. അവന്റെ മനസ്സിന് കൊടുക്കുന്ന പരിഗണനയാണ് ആ വീട്ടിന്റെ സംസ്കാരത്തിന് വിധേയമായി കുട്ടികൾ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. നിങ്ങളുടെ വീടിനൊരു മൂല്യവും സംസ്കാരവുമുണ്ട്. ആ സംസ്കാരത്തിന്റെ വിധേയമാകാൻ അവനെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലിട്ട് വളർത്തുമോ, നിങ്ങളുടെ വീട്ടിലെ കിടക്കയിലിട്ട് വളർത്തുമോ എന്നല്ല. നമ്മുടെ കുട്ടികൾ വളരേണ്ടത് നമ്മുടെ മനസ്സിലാണ്. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ. മനസ്സിലിട്ട് വളർത്താൻ നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ഇമോഷണൽ കോഷ്യന്റ് നമ്മുടെ കുട്ടികൾക്ക് ചിരിക്കാനും ചിരിക്കാതിരിക്കാനും കരയാനും കരയാതിരിക്കാനും ദേഷ്യം വരാനും ദേഷ്യം വരാതിരിക്കാനും അവൻ അറിയണം. 50 പൈസക്ക് 500 രൂപയുടെ ദേഷ്യം വരാം എന്നവനെ പഠിപ്പിച്ചതാരാ? അവന്റെ അമ്മയാ. സ്കൂളും വിട്ട് വരുമ്പോ ഒരു കുടുക്ക് പൊട്ടിയാ മതി, 50 പൈസയേ ഉള്ളൂ ഒരു കുടുക്കിന്. അതിന് 500 രൂപയുടെ ശകാരം ഉണ്ടാവും അല്ലേ? പൊട്ടിച്ച് നശിപ്പിച്ച് എന്തൊക്കെയാ പറയാ. ചെറിയ വിഷയത്തിന് വലിയ കോപം വരുന്ന വീട്ടുകാർ അവൻ ഇമോഷനിൽ എത്ര അളവിൽ പ്രകടിപ്പിക്കാമെന്നറിയില്ല. അതുകൊണ്ട് തന്നെ അവന്റെ വികാരങ്ങൾക്ക് ശരീരവും മനസ്സും തമ്മിലുള്ള പൊരുത്തക്കേടിന് ശമനമുണ്ടാക്കാൻ എളുപ്പവഴിയിൽ ക്രിയ ചെയ്യുന്നു. പദാർത്ഥത്തിന് പദാർത്ഥം വേണം, പദാർത്ഥത്തിന് പദാർത്ഥം വേണ്ടേ? എളുപ്പവഴിയിൽ അതിനുവേണ്ടി പുതിയ തട്ടുകടകൾ, പുതിയ ഹോട്ടലുകൾ തേടി അവൻ റൈസാക്കി ഓടുന്നു. രാത്രി 11 മണിക്കും 12 മണിക്കും കണ്ടിട്ടുണ്ടോ? തട്ടുകടകളിലൊക്കെ സജീവമാണ്. കാരണം അവന് ഉറക്കത്തിലെ അസ്വസ്ഥതകൾ പരിഹരിക്കാൻ ഭക്ഷണം വേണം. അപ്പൊ ഈ ഭക്ഷണം കൊണ്ട് മതിയാവില്ല. ഭക്ഷണത്തിന് ടേസ്റ്റ് നിശ്ചയിക്കുന്ന എന്താ? അതിലിടുന്ന അജിനോമോട്ടോ മസാലയൊന്നുമല്ല. ഭക്ഷണത്തിന്റെ ടേസ്റ്റ് നിശ്ചയിക്കുന്ന ഒരു സാധനമുണ്ട്. ഞാൻ എൻ്റെ LP സ്കൂളിന്റെ 100-ാം വാർഷികം ഉദ്ഘാടനം ചെയ്യുമ്പോൾ പറഞ്ഞു, ഞാൻ അന്ന് ഇവിടുന്ന് കിട്ടിയ ഉപ്പുമാവിന്റെ രുചിയുള്ള ഒരു ഉപ്പുമാവ് ലോകത്ത് ഒരു ഭാഗത്ത് എനിക്ക് കിട്ടിയിട്ടില്ല. അതിന്റെ കാരണം അന്ന് ഉപ്പുമാവിന്റെ വറവോ അതിലെ എണ്ണയോ അതിന്റെ ഗോതമ്പോ കൊണ്ടല്ല ആ ടേസ്റ്റ് നിശ്ചയിക്കാൻ കാരണം. നമുക്കന്ന് വിശപ്പുണ്ടായിരുന്നു. വിശപ്പാണ് ഭക്ഷണത്തിന് ടേസ്റ്റ് നിശ്ചയിക്കുന്നത്. ഇന്നത് കുട്ടികൾക്കില്ല. വിശപ്പ് അറിഞ്ഞിട്ട് തിന്നുന്നില്ല. അപ്പൊ പിന്നെ ഭക്ഷണത്തിന് ടേസ്റ്റ് ഇല്ല, അപ്പൊ ശരീരത്തിന് തൃപ്തിയില്ല. പുതിയ പുതിയ ഹോട്ടലിലേക്ക് പോകുമ്പോഴാണ് എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യുന്നത്. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു കണക്കുണ്ടായിരുന്നു, എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യുക. എൻ്റെ അടുത്തുള്ള പയ്യൻ കോപ്പി അടിച്ചിട്ട് മാഷ് പിടിച്ചു. അപ്പൊ മാഷോട് ഇവൻ പറഞ്ഞത്, ഇതാണ് ഏറ്റവും എളുപ്പ വഴി, കോപ്പി അടിക്കൽ. അതുപോലെ ശരീരത്തെ തൃപ്തിപ്പെടുത്താൻ, അതിനാനന്ദമുണ്ടാക്കാൻ എളുപ്പ വഴി എന്താ? കരമല്ലേ, ദ്രാവകമല്ലേ, വാതകമല്ലേ പദാർത്ഥം? കരം MDMA, ദ്രാവകം മദ്യം, വാതകം പുക. പിടികിട്ടിയോ?
പദാർത്ഥത്തിന്റെ മൂന്നവസ്ഥകളെ തേടി കുട്ടികൾ പോകുന്നതിന് അവരെ കുറ്റം പറയാൻ പറ്റുമോ? അവനതിൽ പോകുന്നു, അവൻ ആനന്ദം വേണം, നിർബന്ധം. മനുഷ്യന്റെ അടിസ്ഥാന ജീവിതം ആനന്ദമാണ്. രക്ഷിതാക്കളുടെ ആനന്ദം മക്കൾ വളർന്നു വരുന്നതാണ്, മക്കൾ ഭക്ഷണം കഴിക്കുന്നതാണ്. കുട്ടികളുടെ ആനന്ദം എന്താ? കുട്ടികളുടെ ആനന്ദം എന്താ? അവർക്കൊരാനന്ദം വേണം. രണ്ട് വിധം ആനന്ദമുണ്ട്, ഒന്ന് സച്ചിദാനന്ദം, ഒന്ന് ദുശ്ചിദാനന്ദം. എളുപ്പ വഴിയിൽ ഏത് ആനന്ദം കിട്ടുക? ദുശ്ചിദാനന്ദമാണ്. സച്ചിദാനന്ദം കിട്ടണമെങ്കിൽ ഒരു പാട്ട് പാടണം, പാട്ടിനെ ആസ്വദിക്കണം, അർത്ഥതലങ്ങളിലേക്ക് പോകണം. ഇപ്പൊ ആരെങ്കിലും പാട്ടിന്റെ അർത്ഥത്തിലേക്ക് പോവോ? അർത്ഥത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കുട്ടി പേനാ കത്തി കൊണ്ട് പോലീസുകാരുടെ മുമ്പിൽ വെച്ചിട്ട് പേനാ കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ചവനെ നിന്നെ പടച്ചവന് 10-ൽ 10 മാർക്ക്. പാടിത്തുള്ളിയല്ലേ ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി. ആ പാട്ടിറങ്ങിയതിന് ശേഷം 27 സ്കൂളിൽ കത്തിക്കുത്ത് നടന്നു. അറിയോ നിങ്ങൾ? എന്ന് പറഞ്ഞാൽ പേനാ കത്തി കൊണ്ട് വേറെ ആളുടെ പള്ളക്ക് കയറ്റിയവന് സ്തുതി പാടുന്ന പാട്ടാണത്. കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്. ഇന്നലെ ഒരു അമ്പലത്തിലെ ഉത്സവത്തിന് കലവറ നിറക്കൽ ഘോഷയാത്രയിൽ പിറകിൽ പാട്ടാ, കട്ട ചോര കൊണ്ട്. നമ്മള് രാക്ഷസന്മാര് അസുരന്മാരെല്ലാം ചോര കുടിച്ചു എന്ന് കേൾക്കാം, പക്ഷെ ഒരസുരനും കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ചിട്ട് സോഡാ സർബത്ത് കുടിച്ചു. അത് കുട്ടികൾ ഇതാ ഇന്ന് കേരളത്തിലെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പാട്ടാണത്. എന്തുകൊണ്ടാണത് ചിന്തിച്ചിട്ടുണ്ടോ? മനഃശാസ്ത്രജ്ഞന്മാരും സാമൂഹ്യശാസ്ത്രജ്ഞന്മാരും ആലോചിക്കട്ടെ, ഈ പാട്ടിന്റെ വരികളോട് കുട്ടികൾക്ക് ഇത്ര ഇഷ്ടമുണ്ടാകാൻ കാരണം വില്ലന്മാർ നായകന്മാരാകുന്ന കാലം എന്തുകൊണ്ടാ? അവന്റെ ശരീരത്തിൽ ദുശ്ചിതാനന്ദമാണ്. സത്ത് ചിത്ത് ആനന്ദമുണ്ടാക്കുക എളുപ്പമല്ല. സത്ത് നല്ലത് ചേർത്താലുണ്ടാകുന്ന ചിത്തത്തിലെ ആനന്ദമാണ് സച്ചിദാനന്ദം. എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യുന്ന കിട്ടുന്ന ആനന്ദം എളുപ്പത്തിൽ കിട്ടും. അതുകൊണ്ട് ആ ആനന്ദത്തിലേക്ക് നമ്മുടെ കുട്ടികൾ പോകുന്നതിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഈ സമൂഹത്തിന് അർഹതപ്പെട്ടതേ ആ സമൂഹത്തിന് കിട്ടൂ. ഈ അച്ഛനമ്മമാർക്ക് അർഹതപ്പെട്ട കുട്ടികളാണ് ലഹരിക്കടിമയാകുന്ന കുട്ടികൾ. കാരണം ഒരു കവിത ചൊല്ലാത്ത വീട്, ഒരു കഥ വായിക്കാത്ത വീട്, കുട്ടികളെയും കൂട്ടിയിട്ട് ഉത്സവത്തിനും പെരുങ്കളിയാട്ടത്തിനും തെയ്യത്തിനും ഉറൂസിനും കല്യാണത്തിനും ഒക്കെ പോകും. തന്റെ കുട്ടിയെയും കയ്യും പിടിച്ചിട്ട് 9,717 വായനശാലകൾ, ഗ്രന്ഥാലയങ്ങളുണ്ട് ഈ കേരളത്തിൽ. തന്റെ കുട്ടികളെയും കൂട്ടി ഗ്രന്ഥാലയത്തിൽ പോകുന്നവരെത്രയുണ്ട്? ഇതാണ് ചോദ്യം. എത്രയുണ്ട്? ഈ ഭൂമിയുടെ മൂല്യം എന്തെന്ന് പഠിപ്പിക്കുന്നവരെത്രയുണ്ട്? മുനിസിപ്പൽ ചെയർമാന്റെ മകളുടെ കുട്ടിയുടെ പേരാ ഭൂമി. എൻ്റെ അടുത്ത ബന്ധുവാണ് അവരുടെ മകന്റെ ഭാര്യ. അവരുടെ കുട്ടിയുടെ പേര് ഭൂമി എന്നാണ്. ആ പേരിടാൻ ഒരു ചെറിയ ധൈര്യം പോരാ.
ഈ ഭൂമിയോട്, പുഴയോട്, മഴയോട് സംവദിക്കുന്ന എത്ര വീടുണ്ട്? അതിനു പകരം നമ്മുടെ വീടുകളെല്ലാം ദോഷൈക ദൃക്കുകളെ കൊണ്ട് നിറയും. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ ഇമോഷണൽ കോഷ്യന്റിലേക്ക് നയിക്കാൻ ഞാനൊരു കഷായം പറഞ്ഞുതരാം, എന്നിട്ട് എൻ്റെ പ്രസംഗം നിർത്താം.